Hi viewers, I am Shruti. Welcome to LATHA TEXTILES Kattappana. ഞാൻ ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്നത് വളരെ Budget Friendly റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റോട് കൂടിയ സുകന്യ സിൽക്ക് സാരീസിന്റെ ഒരു അടിപൊളി കളക്ഷൻ ആണ്. സുകന്യ സിൽക്ക് ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബോഡി ഹക്കിംഗ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്കതിലെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു മെറ്റാലിക് ഒനിയൻ പിങ്ക് കളറിലുള്ളതാണ്. ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് വന്നിരിക്കുന്നത് അതിന്റെ വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ ഒരു ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. അതാണ് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ ബോർഡർ വന്നിരിക്കുന്നത് ഈ ഒരു സെയിം വൈറ്റ് കളറിലെ ഒരു സിഗ്സാഗ് ഡിസൈൻ. അതിങ്ങനെ രണ്ട് ബോർഡറിൽ നമുക്കിങ്ങനെ ഒരു കുറച്ച് അകന്ന് കൊടുത്തിട്ട് ഇച്ചിരി കുറച്ചും കൂടെ കട്ടി കൂടിയും നമുക്ക് അതിന്റെ മിഡിൽ പാർട്ടിൽ നാരോ ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സെയിം വീതിയിൽ തന്നെയാണ് നമുക്ക് മുകളിലത്തെ ബോർഡറും വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. അത്യാവശ്യം നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന പ്ലീറ്റ്സ് ആണ് സാരി. ഈ ഒരു ഫാബ്രിക് നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് വൈറ്റും ഒരു മസ്റ്റാർഡ് യെല്ലോ കളറും കൂടെ കൂടി ചേർന്ന ആ ഒരു കോമ്പിനേഷനിലുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പല പല ഫ്ലോറൽ പ്രിന്റുകൾ ഇങ്ങനെ താഴെ താഴെ താഴെയായിട്ട് കൊടുത്തേക്കാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. സെയിം കളറിൽ നമുക്ക് വൈറ്റ് കളറുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. ഒരു ക്രോസ് ഡിസൈനും ഡയമണ്ട് ഷേപ്പും അതുപോലെ ചെറിയ ചെറിയ വരകളൊക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്, നമ്മൾ സാധാരണ കാണുന്നതിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു മെറ്റാലിക് ഗ്രേ കളറിലാണ്. ഇതാണ് നമ്മുടെ മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വളരെ ബോഡി ഹക്കിംഗ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് സാരി വന്നിരിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് യൂസിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ Budget Friendly ആയിട്ടാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 720 ആണ്. സുകന്യ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡിസൈൻ ചേഞ്ച് വരുന്നെന്നുള്ളൂ. ആദ്യത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ്. ഇതിൽ നമുക്കൊരു ജോമെട്രിക്കൽ ഷേപ്പിലുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ ഒരു ഹെക്സഗന്റെ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഡോട്ടഡ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ചിലതിന്റെയൊക്കെ മിഡിൽ പാർട്ടിലായിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മൾ സാധാരണ കാണുന്നതിലും വ്യത്യാസപ്പെട്ടിട്ടുള്ള ഒരു ജോമെട്രിക്കൽ പ്രിന്റ് ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ അതിന്റെ ബോർഡർ നോക്കുമ്പോൾ ബോർഡറിൽ നമുക്ക് അത്യാവശ്യം വീതിയിൽ വൈറ്റ് കളർ തന്നെ ഒരു വേവ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. മുകളിലും താഴെ നമുക്ക് സെയിം വിഡ്ത്തിൽ തന്നെയാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഈ ഒരു വേവ് ഡിസൈനും അതുപോലെ തന്നെ ചെറിയ ഫ്ലോറൽ പ്രിന്റും കൊടുത്തിരിക്കുന്നു. രണ്ട് ബോർഡറിലും മിഡിൽ പാർട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് വലിയൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുന്താണിയാണ് വന്നിരിക്കുന്നത്.
ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വൈൻ കളർ തന്നെ വൈറ്റ് ഡോട്ട്സ്, ചെറിയ ചെറിയ ഡോട്ട്സ് ആണ് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറിലാണ്. റോയൽ ബ്ലൂ കളറിൽ നമുക്ക് സെയിം ജോമെട്രിക്കൽ പ്രിന്റ് തന്നെയാണ് ബോഡിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് ബോർഡർ വന്നിരിക്കുന്ന ആ ഒരു വേവ് ഡിസൈന്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വളരെ Budget Friendly ആയിട്ടാണ് നമ്മൾ ഈ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 695 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, Free Shipping ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.